ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫെബ്രുവരി പതിനാലിന് സ്റ്റാർട്ട് ചെയ്യും. അതിനു മുമ്പായിട്ട് ഫിക്ചേഴ്സും മറ്റു കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇപ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ മറ്റൊരു അപ്ഡേറ്റ് വരികയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചി വിട്ട്, നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ കൊച്ചി വിട്ട് കാലിക്കറ്റ് സ്റ്റേഡിയത്തിലേക്ക് പോകുന്നു എന്നുള്ള അപ്ഡേറ്റ്. അതിപ്പം അതെന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരളയുടെ home fixtures E M S stadium കാലിക്കറ്റിൽ വെച്ചായിരിക്കും. കാരണം പ്രിപ്പറേഷൻ കോസ്റ്റ്, റെൻറ്റ്, സ്റ്റേഡിയം റെൻറ്റിലാണല്ലോ, അപ്പോൾ അതിന്റെയൊക്കെ കോസ്റ്റ് കുറയ്ക്കുന്നതിനാൽ ഇ എം എസ് സ്റ്റേഡിയം ഉപയോഗിക്കും. ഇപ്പോൾ കൊച്ചി സ്റ്റേഡിയം അറിയാമല്ലോ, ഇപ്പോൾ പുതിയ പുതുക്കിപ്പണി, അതുകൊണ്ട് തന്നെ കോസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ മനോരമ റിപ്പോർട്ട് ചെയ്തത് മലപ്പുറത്തിലെ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയവും ബ്ലാസ്റ്റേഴ്സ് ഹോം ഗ്രൗണ്ടാക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് മനോരമയും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ടൈംസ് ഓഫ് ഇന്ത്യ നമുക്ക് കുറച്ചും കൂടി ക്രെഡിബിളായിട്ട് പറയുന്നത്. അപ്പോൾ ഇ എം എസ് സ്റ്റേഡിയം ഇപ്പം നിലവിൽ അവിടുത്തെ അവസ്ഥ അത്ര മികച്ചതല്ല, എന്നാൽ പോലും അവിടെ വെച്ച് നടക്കാനാണ് സാധ്യതകൾ ഉണ്ട് എന്നാണ് ഇപ്പം ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും പിച്ച് മറ്റു കാര്യമൊക്കെ റെഡിയാക്കണമെങ്കിൽ മൂന്നോ നാലോ വീക്കെങ്കിലും എടുക്കും. അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണ പെർസിക് കെറ്ററി പെർസിക്കിലേക്ക് പോയിട്ടുണ്ട്, ഇന്തോനേഷ്യൻ ക്ലബിലേക്ക്. ഒഫീഷ്യലായിട്ട് അനൗൺസ്മെൻറ്റും നടത്തി. ഇപ്പോൾ ഫസ്റ്റ് ട്രെയിനിങ്ങും വന്നു, ട്രെയിനിങ് ആരംഭിച്ചു അഡ്രിയാൻ ലൂണ. എന്തായാലും ലൂണ മറ്റ് ക്ലബ്ബിൽ പോയി. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഫിക്ചേഴ്സ് പോലും വന്നിട്ടില്ല. ഇനി ഫെബ്രുവരി പതിനാലിന് വല്ലതും മാറ്റി വെക്കുമോ എന്തോ, ഇനി കണ്ട് തന്നെ അറിയാം. എന്തായാലും പതിനാല് ക്ലബ്ബുകൾ അടങ്ങുന്ന I S L തുടങ്ങാനായിട്ട് പോവുകയാണ് ഫെബ്രുവരി. ഇപ്പോൾ കേരളയുടെ ഹോം വെന്യൂ ആവാൻ സാധ്യത കാലിക്കറ്റായിരിക്കും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട്.